നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കായിക ലോകത്തെ ഏറ്റവും പ്രശസ്തമായ അവാർഡുകളിൽ പ്രധാനപ്പെട്ടതാണ് Laureus Award. നമുക്കറിയാം, 2023 ഏറ്റവും മികച്ച കായിക താരത്തിനുള്ള പുരസ്കാരം നേടിയത് മറ്റാരുമല്ല, സാക്ഷാൽ Lionel Messi തന്നെയാണ്. എന്നാൽ ഈ Laureus Award ഏറ്റവും കൂടുതൽ തവണ നേടിയ വ്യക്തി അത് ഇപ്പോൾ ടെന്നീസ് ഇതിഹാസമായ റോജർ ഫെഡറർ ആണ്. എന്നാൽ ഏറ്റവും കൂടുതൽ നോമിനേറ്റ് ചെയ്യപ്പെട്ട താരം എന്ന റെക്കോർഡ് ഉള്ളതും ലയണൽ Messi യുടെ പേരിൽ തന്നെയാണ്. 2024 ലോറിസ് അവാർഡിനുള്ള നോമിനേഷൻ ലിസ്റ്റ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. വരുന്ന ഏപ്രിൽ മാസം മാഡ്രിഡിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു പുരസ്കാരങ്ങൾ സമ്മാനിക്കപ്പെടുക. ഏറ്റവും മികച്ച കായിക താരത്തിനുള്ള ചുരുക്കപ്പട്ടികയിൽ 2 ഫുട്ബോൾ താരങ്ങളാണ് ഇപ്പോൾ ഇടം നേടിയിട്ടുള്ളത്. ലയണൽ Messi ക്കൊപ്പം Manchester City യുടെ സൂപ്പർ താരമായ Erling Haaland ഉം ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ട്. അതേസമയം ഫുട്ബോൾ ലോകത്ത് നിന്ന് ഇടം നേടിയ മറ്റുള്ള വ്യക്തികൾ ആരൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. 2024 breakthrough of the year പുരസ്കാരത്തിനുള്ള nomination പട്ടികയിൽ റയലിന്റെ സൂപ്പർ താരമായ Jude Bellingham ഇപ്പോൾ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ കൂടാതെ വനിതാ താരങ്ങളായ Linda Caicedo, Salma Paralluelo എന്നിവരും ഫുട്ബോൾ ലോകത്ത് നിന്ന് ഇടം കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച വനിതാ കായിക താരത്തിനുള്ള പുരസ്കാര പട്ടികയിൽ ഐറ്റാന ബോൺമാറ്റി ഇപ്പോൾ സ്ഥാനം കണ്ടെത്തിയിട്ടുണ്ട്. നമുക്കറിയാം, FC Barcelona യുടെ സ്പാനിഷ് സൂപ്പർ താരമാണ് അവർ. മാത്രമല്ല, കംബാക്ക് ഓഫ് the year പുരസ്കാര പട്ടികയിൽ ഒരു ഫുട്ബോൾ താരമാണ് ഇടം കണ്ടെത്തിയിട്ടുള്ളത്. അത് ബൊറൂസിയയുടെ ഐവറി കോസ്റ്റിന്റെ സൂപ്പർ താരമായ Sebastien Haller ആണ്. ഫുട്ബോൾ ലോകത്ത് നിന്നും Sebastien Haller ആണ് ഇപ്പോൾ ഇടം നേടിയിട്ടുള്ളത്. ക്യാൻസറിനെ അതിജീവിച്ച് തിരിച്ചു വന്ന് മികച്ച പ്രകടനം ഇപ്പോൾ നടത്തുന്ന ഒരു താരമാണ് Sebastien Haller. ലോറിസിന്റെ ടീം ഓഫ് the year പുരസ്കാര പട്ടികയിൽ 2 ഫുട്ബോൾ ടീമുകളാണ് ഇടം നേടിയിട്ടുള്ളത്. ഒന്ന് ഇംഗ്ലീഷ് Premier League വമ്പന്മാരായ Manchester City യാണ്. മറ്റൊന്ന് വേൾഡ് കപ്പ് കിരീടം നേടിയ സ്പെയിനിന്റെ വനിതാ ദേശീയ ടീമുമാണ് ഈ ഒരു പുരസ്കാര പട്ടികയിൽ ഇപ്പോൾ സ്ഥാനം കണ്ടെത്തിയിട്ടുള്ളത്. ഈ താരങ്ങളും ടീമുകളും ഒക്കെയാണ് ഫുട്ബോൾ ലോകത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ പുരസ്കാരത്തിന് വേണ്ടി ഇപ്പോൾ മത്സരിക്കുന്നത്. ആരൊക്കെ അവാർഡുകൾ കരസ്ഥമാക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.